ഹായ്, അപ്പോൾ കുറേ നാളായിട്ട് കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് എൻ്റെ ഹെയർ കെയർ വീഡിയോ കാണിക്കാമോ, ഹെയർ കെയർ റുട്ടീൻ കാണിക്കാമോ എന്നൊക്കെ. അപ്പോൾ ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് ഹെയർ കെയറോ കാര്യങ്ങളോ ഒന്നും ചെയ്യത്തില്ലെന്ന് ഞാനൊരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തതുകൊണ്ടാന്ന് തോന്നുന്നു കുറേ പേരിനോട് വീണ്ടും ചോദിക്കുന്നുണ്ടായിരുന്നു ഹെയർ കെയർ ഹെയർ റുട്ടീനൊക്കെ ചെയ്യാവോന്നും ഒക്കെ പറയാമോ എന്നൊക്കെ. അപ്പോൾ ഞാനങ്ങനെ പ്രത്യേകിച്ചൊരു കാര്യങ്ങളും ചെയ്യാറില്ല. പിന്നെ ഈ ഡ്രസ്സ് ഇട്ടേക്കുന്നത് ഞാൻ മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് എനിക്കിങ്ങനെ ഡ്രസ്സ് ഉണ്ടല്ലോ എന്നുള്ളൊരു കാര്യം ഞാൻ ഓർത്തത്. പിന്നെ ആ ഡ്രസ്സ് ഇട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഹെയർ കെയർ ഞാൻ ആ ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും തന്നെ ചെയ്യാറില്ല. ആകെ ഹെയറിൽ ഓയിൽ അപ്ലൈ ചെയ്യാറുണ്ട്, ഡെയിലി അപ്ലൈ ചെയ്യാറുണ്ട്. പിന്നത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഹെയറിൽ സ്പ്ലിറ്റൻസ് വരുന്ന സമയത്ത് അച്ഛനെ കൊണ്ട് അതുപോലെ ജസ്റ്റ് സ്പ്ലിറ്റൻസ് വരുന്ന ഭാഗം മാത്രം കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ താരൻ ഓവറായിട്ട് വരുമ്പോഴത്തേക്ക് അതിൻ്റെ മുഖത്തൊക്കെ കുരുവൊക്കെ വരാറുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ താരൻ കൂടി വരുന്ന സമയത്ത് നമ്മുടെ ചെമ്പരത്തിത്താളി യൂസ് ചെയ്യാറുണ്ട്. അതൊരു അടുപ്പിച്ച് 7 ദിവസമൊക്കെ തേക്കാറുണ്ട്. അല്ലാതെ ഞാൻ വേറെ പായ്ക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഹെയറിൽ അപ്ലൈ ചെയ്യാറില്ല. അല്ലാതെ ഞാൻ പ്രത്യേകിച്ച് കെയറും വേറെ ഇങ്ങനെ പ്രത്യേകിച്ചൊന്നും എടുത്ത് പറയാൻ വേണ്ടി വേറെ ഒന്നും ചെയ്യാറൊന്നുമില്ല. ഇത് രാത്രിയിലൊക്കെ കിടക്കുന്നതിന് മുമ്പ് മുടിയുടെ അറ്റം ഇങ്ങനെ പിന്നിയൊക്കെ വെക്കാറുണ്ട്. മുടിയുടെ അറ്റം മാത്രം പിന്നിയിട്ട് മടക്കി കെട്ടി വെക്കാറുണ്ട്. പിന്നെ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്തിൽ മസാജ് ചെയ്യാറുണ്ട്. പിന്നെ വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. പിന്നെയും പിന്നെ ആൾക്കാരിങ്ങനെ ചോദിക്കുന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എനിക്ക് ചില ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇന്നലെ വീഡിയോ ഇടായിരുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിന് എന്തോ പറ്റിയിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് ഡൗൺ ആയിട്ടുണ്ട് ചാനൽ. അപ്പം ഞാൻ ഇന്നോട്ട് ഇനി വീണ്ടും പഴയ പോലെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ബായ്.